പ്രിയമുള്ള സുഹൃത്തുക്കളെ, നുബുവ്വത്തിന്റെ വെളിച്ചവും ഉത്തമ സമൂഹവും എന്ന സുപ്രധാനമായ ഒരു തലക്കെട്ട് മുമ്പിൽ വെച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ കേരള ഘടകം നേരിട്ട് നടത്തുന്ന ഒരു ബഹുജന സംഗമമാണ് ഇവിടെ സമാപനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരമൊരു സംഗമം നടത്തുന്നതിൻ്റെ പശ്ചാത്തലം നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ലോകം മുഴുവൻ പ്രവാചക സ്മരണ നിറഞ്ഞു നിൽക്കുന്ന ഒരു സന്ദർഭമാണ്. പ്രവാചകന്റെ ജീവിതത്തിലേക്കും അദ്ദേഹത്തിൻ്റെ മാതൃകയിലേക്കും ഒക്കെ മനുഷ്യരാശിയുടെ ശ്രദ്ധ വ്യാപകമായി തിരിയുന്ന ഒരു സന്ദർഭം എന്ന നിലയ്ക്കാണ് ഇത്തരമൊരു പരിപാടി ഈ വർഷം തൊടുപുഴയിൽ സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചത്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ സംഘാടകർ ഉദ്ദേശിച്ചതിനേക്കാൾ ഭംഗിയായി ജനപങ്കാളിത്തം കൊണ്ടും പണ്ഡിതന്മാരുടെ പങ്കാളിത്തം കൊണ്ടും ഈ സമ്മേളനത്തെ അള്ളാഹു അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന കാര്യത്തിൽ നമ്മൾ അള്ളാഹുവിന് ശുക്ർ ചെയ്യുകയാണ്. അൽഹംദുലില്ലാ. പ്രിയമുള്ള സുഹൃത്തുക്കളെ, അള്ളാഹുവിൻ്റെ റസൂലിനോട് ഈ ഉമ്മത്തിൻ്റെ കടപ്പാടുകൾ എന്തൊക്കെയാണ്? നമ്മൾ നമ്മളെ തന്നെ ഖൈറു ഉമ്മത്ത് നമ്മൾ വിശേഷിപ്പിക്കാറുണ്ട്. ഈ ഉത്കൃഷ്ടമായ ഈ സമൂഹം, ഇത് ഖൈറു ഉമ്മത്ത്, ഉത്തമ സമൂഹമാകണമെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂലിനോട് നാം പ്രകടിപ്പിക്കേണ്ട കടപ്പാടുകൾ എന്തൊക്കെയാണ്? അതിൽ ഒന്നാമത്തെ കാര്യം അടിയുറച്ച് അള്ളാഹുവിൻ്റെ റസൂലിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. ഈമാൻ, അടിയുറച്ച് വിശ്വസിക്കുക. ആ വിഷയത്തിൽ നമ്മളെ ആരെയും ഉത്ബോധിപ്പിക്കേണ്ട കാര്യമില്ല. ഇന്ന് ലോകത്ത് ഏതൊരു പ്രവാചകനിൽ അല്ലെങ്കിൽ പുണ്യപുരുഷന്മാരിൽ അവരുടെ അനുയായികൾ വിശ്വസിക്കുന്നതിനേക്കാൾ അതിശക്തമായി തന്നെ ലോകത്തുള്ള മുഴുവൻ മുസ്ലിംകളും അള്ളാഹുവിൻ്റെ റസൂലിൽ വിശ്വസിക്കുന്നുണ്ട്. ഉണ്ട് എന്ന് ഞാൻ പറയുകയാണ്. കുറച്ച് കാര്യങ്ങൾ ഞാൻ പിന്നീട് പറയാം. ഉണ്ട് എന്നാദ്യം നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഒന്നാമത്തെ കാര്യം ആ വിശ്വാസമാണ്. രണ്ടാമത്തെ കാര്യം അള്ളാഹുവിൻ്റെ റസൂലിനുള്ള മഹബ്ബത്താണ്. ഇൻ കുന്തും തുഹിബ്ബൂന അല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ഇൻകുന്തു ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ അള്ളാഹ് പ്രവാചകൻ നിങ്ങൾ ഇഷ്ടപ്പെടുക. പ്രവാചകൻ തന്നെ വചനമുണ്ട്, നിങ്ങളുടെ ആത്മാവിനേക്കാൾ നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നതുവരെ നിങ്ങൾ വിശ്വാസിയാവുകയില്ല. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹു റസൂൽ പറഞ്ഞതാണ്, താങ്കളുടെ ആത്മാവിനേക്കാൾ കൂടുതൽ താങ്കൾ എന്നെ ഇഷ്ടപ്പെടണം. ആ വിഷയത്തിലും ലോകത്തിലെ മുസ്ലിം സമൂഹം ഒട്ടും പുറകിലല്ല. അപ്പൊ മഹബത്ത്, നമ്മുടെ മഹബത്തിനെ സംബന്ധിച്ച് ആയിരുന്നു ബഹുമാന്യനായ ഇസ്ഹാഖ് ഉസ്താദ് ഇവിടെ പ്രസംഗിക്കേണ്ടിയിരുന്നത്. അദ്ദേഹത്തിന് ആരോഗ്യപരമായ കാരണത്താൽ വരാൻ കഴിഞ്ഞാൽ അള്ളാഹു അദ്ദേഹത്തിന് ശിഫ നൽകട്ടെ. മൂന്നാമത്തെ കാര്യം, അദ്ദേഹത്തിൻ്റെ പ്രവാചകനോടുള്ള ഇത്താഅത്ത് ഇത്തിബാ. ഇത്താഅത്ത് ഇത്തിബാ. ഇത്താഅത്ത് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കുക എന്നുള്ളതാണ്. കൽപ്പനകൾ അനുസരിക്കുക എന്നുള്ളതാണ്. ഇത്തിബാ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ മാതൃകകളെ അനുധാവനം ചെയ്യുക എന്നുള്ളതാണ്. മാതൃകകളെ അനുധാവനം ചെയ്യുക, കൽപ്പനകളെ അനുസരിക്കുക. ഇതാണ് അതിനുശേഷം നമുക്ക് നമ്മുടെ ഒരു ഉത്കൃഷ്ടമായ സമൂഹമാകണമെങ്കിൽ നമുക്ക് വരുന്ന ബാധ്യത. നാലാമത്തെ ബാധ്യത എന്ന് പറയുന്നത് ദഅവത്താണ്. അദ്ദേഹത്തിൻ്റെ ദർശനത്തിലേക്ക്, അദ്ദേഹം കൊണ്ടുവന്ന ഈ നൂർ, ഈ വെളിച്ചത്തിലേക്ക് ലോക മനുഷ്യ സമൂഹത്തെ ക്ഷണിക്കുക എന്നുള്ളതാണ്. നമ്മളൊരു പ്രബോധക സമൂഹമാണ്, കേവലം ഒരു ആചാര മതസമൂഹമല്ല. ഇസ്ലാമിക സമൂഹം എന്ന് പറയുന്നത് ഒരു പ്രബോധക സമൂഹമാണ്. ആ കാലഘട്ടം മുതൽ ലോകത്തിൻ്റെ ഏതൊക്കെ ഭാഗത്ത് വിശ്വാസികൾ എത്തിച്ചേർന്നിട്ടുണ്ടോ അവിടെയെല്ലാം അവരുടെ ദൈനംദിന ജീവിത പ്രവൃത്തിയോടൊപ്പം അവർ പ്രബോധന ദൗത്യവും ഏറ്റെടുത്തു. കേരളത്തിൽ വന്ന കച്ചവടക്കാർ നമുക്കെല്ലാവർക്കും അറിയാം. ആ പ്രബോധന ദൗത്യം ഏറ്റെടുത്തത് കൊണ്ടാണ് ഇന്ന് ലോകത്തിലെ ജനസംഖ്യാ അടിസ്ഥാനത്തിൽ രണ്ടാമത്തെ മതമാണ് ഇസ്ലാം മതം. ലോകം മുഴുവൻ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. 2050 ലോകത്തിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ മതമായി ഇസ്ലാം. ലോകത്തിലെ ഏറ്റവും അധികം ശക്തിയായി വളർന്നുകൊണ്ടിരിക്കുന്ന ദർശനം ഇസ്ലാമാണ്. ഇസ്ലാമിൻ്റെ ഒരു വർഷത്തെ വളർച്ച എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ 3%. മറ്റ് മതങ്ങളുടെ വളർച്ച എന്ന് പറയുന്നത് 0.6ഉം 0.4ഉമാണ്. ഞാൻ മതങ്ങളുടെ പേര് പറയുന്നില്ല. 0.6ഉം 0.4ഉമാണ് ഏറ്റവും കൂടുതൽ അനുയായികളുള്ള മറ്റ് രണ്ട് മതങ്ങളുടെ ലോകത്തുള്ള വളർച്ച. ഇസ്ലാമിൻ്റെ വളർച്ച 3%. അതുകൊണ്ടാണ് 2010-ൽ 1.7 ബില്യൺ ഉണ്ടായിരുന്ന മുസ്ലിം പോപ്പുലേഷൻ 2020 കഴിഞ്ഞപ്പോൾ അത് 2 ബില്യണായി.
എന്ന് വെച്ചാൽ 30 കോടി ജനങ്ങൾ വർദ്ധിച്ചു ഈ 10 വർഷം കൊണ്ട്. 170 എന്നത് 200ആയി. ഈ 3% വർധനവ് എന്ന് പറയുന്നത് ഒരു വല്ലാത്ത വർധനവ് തന്നെയാണ്. ഈ വർധനവിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് ഈ ആദർശത്തിൻ്റെ ബലിഷ്ഠമായ അടിത്തറയാണ്. അതിലൊന്ന് ഖുർആനാണ്, മറ്റൊന്ന് പ്രവാചകനാണ്. ഖുർആനിൻ്റെ ഉള്ളടക്കവും പ്രവാചകന്റെ ജീവിതവും, ഇത് രണ്ടുമാണ് ഈ ഉമ്മത്തിന്റെ മൂലധനം എന്ന് പറയുന്നത്. ഇസ്ലാമിന്റെ മൂലധനം ഇത് രണ്ടുമാണ്. ഏറ്റവും വിലയേറിയ മൂലധനങ്ങൾ ഒന്ന് ഖുർആനാണ്, മറ്റൊന്ന് പ്രവാചകന്റെ ജീവിതമാണ്. ഇത് രണ്ടുമാണ് യഥാർത്ഥത്തിൽ ലോകത്ത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ രണ്ടിൻ്റെയും സന്ദേശം ലോകത്തിങ്ങനെ നിരന്തരമായി പ്രബോധകന്മാർ പ്രചരിപ്പിക്കുന്നത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇന്ന് ഈ 3% വർധനവ് ലോകത്ത് മുസ്ലിം സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങൾ ഓരോരുത്തരും ചോദിക്കുവാനുള്ളത്, ഈ വർധനവിൽ നിങ്ങൾക്ക് വല്ല പങ്കാളിത്തമുണ്ടോ എന്നുള്ളതാണ് ഒറ്റ ചോദ്യം. ഇവിടെ ഇരിക്കുന്ന സ്ത്രീ പുരുഷന്മാർക്ക് ഈ ഒരു വർഷം വളർന്നുകൊണ്ടിരിക്കുന്ന 3% ഈ വളർച്ചയിൽ നിങ്ങൾക്ക് വല്ല പങ്കാളിത്തവുമുണ്ടോ? ഇല്ലെങ്കിൽ നമ്മൾ വളരെ നഷ്ടപ്പെട്ടവരാണ്. ഇത്രയും ശക്തമായി വളർന്നുകൊണ്ടിരിക്കുന്ന ഈ വളർച്ചയിൽ നമുക്കൊരു പങ്കാളിത്തവുമില്ല, നമ്മൾ വെറും കാഴ്ചക്കാരാണ്. അപ്പൊ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബാധ്യത എന്ന് പറയുന്നത് ഈ സന്ദേശം ഏറ്റെടുത്തുകൊണ്ട് ഇത് ഈ സമൂഹത്തിൽ ജനങ്ങളിലേക്ക് എത്തിക്കുക. ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന് പറയുമ്പോൾ രണ്ട് വശമുണ്ട്. ഒന്ന് അതിൻ്റെ പോസിറ്റീവായ വശമാണ്. ജനങ്ങളിത് കേൾക്കാൻ ആഗ്രഹിക്കുന്നു, ജനങ്ങളിത് പഠിക്കാൻ ആഗ്രഹിക്കുന്നു, ഇത് ഉൾക്കൊള്ളാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് അമേരിക്കയിൽ പോലും ഏറ്റവും ശക്തമായി വളർന്നുകൊണ്ടിരിക്കുന്ന ദർശനം ഇസ്ലാമാണ്. സംശയമൊന്നുമില്ല, ഇസ്ലാമാണ്. ഇന്ന് ലോകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൊളിറ്റിക്കൽ വിഷയം തന്നെ ജനസംഖ്യാ പ്രശ്നമാണ്. നമ്മുടെ ഗവൺമെന്റ് പോലും പ്രഖ്യാപിച്ചിരിക്കുന്ന എന്താണ്? ഒരു ജനസംഖ്യാ കമ്മീഷൻ രൂപീകരിക്കാൻ പോവുകയാണ്. കാരണം ഇവിടെ ജനസംഖ്യ താളം തെറ്റുന്നു, അമേരിക്കയിലെ ജനസംഖ്യ താളം തെറ്റുന്നു. ഈ അടുത്ത് അമേരിക്കയിലെ വളരെ പ്രശസ്തനായ ഒരു വ്യക്തി വെടിയേറ്റ് മരിച്ചു. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ക്യാമ്പയിൻ അമേരിക്കയിൽ ക്രിസ്ത്യാനിറ്റി കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, താഴത്തേക്ക് പോകുന്നു എന്ന സ്വഭാവത്തിൽ മറുഭാഗത്ത് മറ്റുള്ളവർ വളർന്നുകൊണ്ടേയിരിക്കുന്നു. പലരുടെയും പേരത് നിരന്തരം അദ്ദേഹത്തിന്റെ ക്യാമ്പയിന്റെ കണ്ടന്റ് തന്നെ യഥാർത്ഥത്തിൽ അതായിരുന്നു. വൈറ്റ് ക്രിസ്ത്യൻസ് എന്നതാണ് അദ്ദേഹത്തിന്റെ ക്യാമ്പയിന്റെ അടിത്തറ എന്ന് പറയുന്നത്. അപ്പൊ ജനസംഖ്യ രാഷ്ട്രീയം എന്ന് പറയുന്നത് ലോകത്തുനിന്ന് പല പ്രദേശങ്ങളിലും വലിയ ചർച്ചാ വിഷയമായിരിക്കണം. അതിലൊരു പ്രധാനപ്പെട്ട വിഷയം ഇസ്ലാമിക സമൂഹത്തിന്റെ ജനസംഖ്യയുടെ ഈ വർധനവാണ്.
ഈ വർധനവിന് പല അടിത്തറകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് ഇസ്ലാമിലേക്കുള്ള പരിവർത്തനമാണ്. അതുകൊണ്ടാണല്ലോ ഇന്ത്യയിൽ പോലും മതപരിവർത്തനം എന്ന് പറയുന്നത് ഒരു ഭയങ്കര ക്രിമിനൽ എന്ന് വെച്ചാൽ ഏറ്റവും വലിയ ക്രിമിനൽ കുറ്റമാക്കി മാറ്റിയിരിക്കുകയാണ്. ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ സംഘപരിവാറിന്റെ ഈ കാലഘട്ടത്തിൽ എന്ത് ഭൗതികമായ പ്രലോഭനം നൽകിയാണ് ഒരാളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ കഴിയുക? ഈ രാജ്യത്ത് ബോധമുള്ള ഏതെങ്കിലും ഒരു മനുഷ്യൻ ഭൗതികമായ പ്രലോഭനം നോക്കി ഇസ്ലാമിലേക്ക്, കോമൺ സെൻസ് ഉള്ള ഒരാൾ ഇന്ത്യയിൽ ഭൗതികമായ പ്രലോഭനം നോക്കി ഇസ്ലാമിലേക്ക് കടന്നു വരുമോ? കടന്നു വരികയില്ല. അപ്പൊ ഇവിടെ നമ്മൾ ഈ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുവാനുള്ള ഒരു കടമ നമ്മൾ നിർവഹിക്കുക. ഇതൊരു വശത്ത്. രണ്ടാമത്തെ വശമെന്ന് പറയുന്നത് ഈ വിഷയത്തിലൊരു നെഗറ്റീവായ ഒരു ശക്തമായ ക്യാമ്പയിൻ ലോകത്ത് ഏതെങ്കിലും ഒരു മതത്തിനെതിരെ, ഏതെങ്കിലും ഒരു വേദഗ്രന്ഥത്തിനെതിരെ, ഏതെങ്കിലും ഒരു പ്രവാചകനെതിരെ ഇത്ര പ്രചണ്ഡമായ ക്യാമ്പയിൻ നടക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ബൈബിളിനെ പറ്റി അങ്ങനെ കാണാൻ കഴിയില്ല, ഗീതയെ പറ്റി നിങ്ങൾക്ക് അങ്ങനെ കാണാൻ കഴിയില്ല, ഖുർആനെ പറ്റിയാണ് ഏറ്റവും അധികം വിരുദ്ധമായ ക്യാമ്പയിൻ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഖുർആനെ പറ്റിയാണ്. കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ഒരു ക്രിസ്ത്യൻ ഹെയ്റ്റ് ഗ്രൂപ്പുണ്ട്. അവരുടെ ഇടയിൽ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയം ഈ അടുത്തൊരു സുഹൃത്ത് വിളിച്ചു ചോദിച്ചതാണ്. വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, അമുസ്ലിങ്ങളെ എവിടെ കണ്ടാലും കൊന്നുകളയണമെന്നും അയൽവാസികൾ അമുസ്ലിങ്ങളാണെങ്കിൽ അവരെ നിങ്ങൾ കൊന്നുകളയണമെന്നും ഖുർആൻ പറയുന്നുണ്ട്. ഇത് അവരുടെ ഇടയ്ക്ക് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് അതിൽപ്പെട്ട ഒരു നല്ല മനുഷ്യനായ സുഹൃത്ത് നമ്മുടെ മറ്റൊരു സുഹൃത്തിനോട് വിളിച്ചു പറഞ്ഞതാണ്. ഞങ്ങളുടെ ഇടയിൽ ഇപ്പം ഇതിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാസ നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, അവരുടെ വാട്സപ്പിൽ. ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, ഇന്ന് സോഷ്യൽ മീഡിയ കാലഘട്ടമാണ്. സോഷ്യൽ മീഡിയ കാലഘട്ടമാണ്. നമ്മൾ പത്രങ്ങളും പുസ്തകങ്ങളും ഒന്നുമല്ല, സോഷ്യൽ മീഡിയ. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഈ കരണ്ട് പോലെ ജിന്ന് പോലെയാണ്. എവിടെയും എത്തും, ആർക്കും കാണാൻ കഴിയില്ല. കരണ്ട് എവിടെയും എത്തും, ആർക്കും കാണാൻ, ജിന്ന് എവിടെയും എത്തും, ആർക്കും കാണാൻ കഴിയില്ല. സോഷ്യൽ മീഡിയ ആണ് നേപ്പാളിലെ ഗവൺമെന്റിനെ അട്ടിമറിച്ചത്. സോഷ്യൽ മീഡിയ ആണ് ഉറുദുഖാനെ പട്ടാള അട്ടിമറിയെ നേരിടാൻ കഴിഞ്ഞത്. തുർക്കിയിലെ ഗവൺമെന്റിനെ പിടിച്ചു നിർത്തിയതും സോഷ്യൽ മീഡിയയാണ്. നേപ്പാളിലെ ഗവൺമെന്റിനെ അട്ടിമറിച്ചത് സോഷ്യൽ മീഡിയയാണ്. സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ക്യാമ്പയിൻ നമ്മൾ പലരും അറിയുന്നില്ല. അതിഭയങ്കരമായ ഇസ്ലാം വെറുപ്പ് എന്ന് പറയുന്നത് അതിശക്തമായി ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ അവർ പ്രധാനമായി ഉപയോഗിക്കുന്ന വിശുദ്ധ ഖുർആനിലെ ചില ആയത്തുകളുടെ വിശദം ഞാനിപ്പോൾ കടക്കുന്നില്ല, അത് പറയാൻ വേണ്ടിയല്ല ഞാൻ പറഞ്ഞത്. പ്രവാചകനെ പറ്റി അവരിപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഗാസ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ, പ്രവാചകൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ സ്ത്രീകളെയും കുഞ്ഞുങ്ങളും ഉണ്ടെങ്കിലും അത് കുഴപ്പമൊന്നുമില്ല, അവർ കൊന്നുകളഞ്ഞേക്കൂ എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് നെതന്യാഹുവിനെ ന്യായീകരിക്കാൻ വേണ്ടി അവർ ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഉദാഹരണം ഞാൻ പറഞ്ഞാണ്. അപ്പൊ ഈ രൂപത്തിലുള്ള അതിശക്തമായ രൂപത്തിലാണ്. നമ്മൾ അറിയുന്നില്ലേ, ഇത് നമ്മൾ കാണുന്നില്ല. മുസ്ലിം സമൂഹത്തിലെ പുതിയ തലമുറ ഇത് കേട്ട് അവർ അന്തം വിട്ടു നിൽക്കുക. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, വിശ്വാസം എന്ന് പറയുന്നത് പുതിയ തലമുറയിൽ വിശ്വാസം വരെയും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകളുടെ ക്യാമ്പയിൻ വശംവദരായിക്കൊണ്ട് ഈ സമുദായത്തിലെ പുതിയ തലമുറ വേറൊരു ലോകത്താണ്. നമ്മളാരും അറിയുന്നില്ല. നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചില്ലെങ്കിൽ വളരെ അപകടം പറ്റും. അവരെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്നത് സോഷ്യൽ മീഡിയയാണ്. അതുകൊണ്ടാണ് എല്ലാ മുസ്ലിങ്ങളും അതേ രൂപത്തിൽ അടിയുറച്ച വിശ്വാസമെന്ന് പറയാൻ മനസ്സനുവദിക്കാത്തതിൻ്റെ കാരണം. വിശ്വാസം സോഷ്യൽ മീഡിയയിൽ സ്വാധീനിക്കപ്പെട്ടുകൊണ്ട് നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ചെറുപ്പക്കാരികൾ മുസ്ലിം സമൂഹത്തിൽ സോഷ്യൽ മീഡിയയിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ് പുതിയ തലമുറ. അതിലേറ്റവും പ്രധാനമായി പ്രവാചകനെയാണ് അവർ യഥാർത്ഥത്തിൽ കടന്നാക്രമിക്കുന്നത്. പ്രവാചകന്റെ ജീവിതത്തെയാണ് കടന്നാക്രമിക്കുന്നത്. പ്രവാചകന്റെ കുടുംബജീവിതത്തെയാണ് കടന്നാക്രമിക്കുന്നത്. പ്രവാചകൻ നിർവഹിച്ച യുദ്ധങ്ങളെയാണ് കടന്നാക്രമിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായി നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അള്ളാഹു കൽപ്പിച്ചു നൽകിയ സവിശേഷമായ മൂന്ന് സ്ഥാനങ്ങളുണ്ട്. അതിൽ ഒന്ന് അദ്ദേഹം ഖാത്തമുൻ നബിയീൻ എന്നതാണ്. ഖാത്തമുൻ നബിയീൻ, അവസാനത്തെ പ്രവാചകൻ എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട സവിശേഷത. അതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. അത് തകർക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് 1889 ഖാദിയാനി എന്ന് പറയുന്ന പ്രസ്ഥാനം സ്ഥാപിക്കപ്പെട്ടത്. മിർസാ ഗുലാം 1889, ഇപ്പോൾ 140 വർഷമാകുന്നു, 136 വർഷമാകുന്നു ഖാദിയാൻ എന്ന പ്രസ്ഥാനം രൂപീകരിക്കപ്പെട്ടതിന് ശേഷം. അദ്ദേഹത്തിന്റെ വാദം പ്രവാചകത്വം അവസാനിക്കുന്നില്ല എന്നാണ്. ഈ അടുത്തൊരു യോഗത്തിൽ എറണാകുളം ജില്ലയിൽ പ്രൗഢമായ ഒരു മുസ്ലിം സദസ്സിൽ കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ ഒരു സ്വാമി എഴുന്നേറ്റ് നിന്നുകൊണ്ട് അദ്ദേഹം പ്രസംഗിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി മാത്രം പറയുകയാണ്. പാണക്കാട് തങ്ങളും തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവിയും ഒക്കെ ഉള്ള ഒരു വേദിയിൽ മുഹമ്മദ് നബി അന്ത്യപ്രവാചകനാണ് എന്നുള്ള വിശ്വാസം നിങ്ങൾ ഉപേക്ഷിക്കണം. മുഴുവൻ മുസ്ലിം പണ്ഡിതന്മാരിക്കുന്ന സദസ്സിലാണ് അദ്ദേഹം. മുസ്ലിം സമൂഹം മുഹമ്മദ് നബി അന്ത്യപ്രവാചക വിശ്വാസം നിങ്ങൾ ഉപേക്ഷിക്കണം. ഒന്നാലോചിച്ച് നോക്കുക, അദ്ദേഹത്തിന് ഇസ്ലാമിനെ പറ്റി അറിയാമോ? ഇസ്ലാമിലെ പ്രവാചകനുള്ള വിശ്വാസത്തെ പറ്റി അറിയാമോ? അപ്പൊ മുഹമ്മദ് നബി അന്ത്യപ്രവാചകനല്ല എന്ന് ലോകത്തെ സ്ഥാപിക്കാൻ വേണ്ടി മിർസാ ഗുലാമിനെ കൊണ്ടുവന്നു. ലോകത്ത് മുസ്ലിം സമൂഹം ശക്തമായി എതിർത്തു. ഈ 135 വർഷമായിട്ടും അവർക്ക് ലോകത്തുള്ളത് 1.25 കോടി 1.5 കോടി അനുയായികൾ മാത്രമാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അതിനെ ശക്തമായി ചെറുത്തു തോൽപ്പിച്ചു. കാരണം അത് ഓപ്പൺ ആയിരുന്നു, സോഷ്യൽ മീഡിയ ഇല്ല. അന്ന് സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നെങ്കിൽ ഇന്നത്തെ മാതിരി ചെറുക്കാൻ കഴിയുമായിരുന്നില്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അതേമാതിരി തന്നെ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ലിന്നാസ്, ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കുമുള്ളതാണ്. ഇപ്പോൾ പുതിയ ദർശനം ഇറങ്ങിയിരിക്കുകയാണ്, സർവവേദ സത്യവാദം എന്ന പേരിൽ ഒരുത്തൻ സ്വർഗത്തിൽ പോകാൻ ഖുർആനിലും മുഹമ്മദ് നബിയിലും വിശ്വസിക്കേണ്ടതില്ല. മൂന്ന് കാര്യങ്ങൾ മാത്രം മതി. ഇന്നല്ലദീന ആമനു വല്ലദീന ഹാദു വന്നസാറ വസ്സാബീന മൻ ആമന മിൻഹും ബില്ലാഹി വൽ യൗമിൽ ആഖിരി വഅമില സാലിഹാ. സൂറത്തുൽ ബഖറ 62. മൻ ആമന മിൻഹും ബില്ലാഹി വൽ യൗമിൽ ആഖിരി വഅമില സാലിഹാ. ഈമാൻ, അല്ലാഹുള്ള ഈമാൻ, യൗമുൽ ആഖിറത്ത്, അമലു സാലിഹ്. അതിൻ്റെ അകത്ത് ഖുർആൻ പറഞ്ഞിട്ടില്ല, റസൂൽ പറഞ്ഞിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. നമ്മുടെ മുസ്ലിം ചെറുപ്പക്കാർ പറഞ്ഞു നടക്കണം. നമ്മുടെ കോളേജിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന നല്ല ബുദ്ധിജീവികളായ വലിയ പ്രൊഫഷണലുകളായ ഈ സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകളായ ആളുകൾ അതിൻ്റെ വക്താക്കളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആയത്തിൽ ഖുർആനും അള്ളാഹിന്റെ റസൂലിന്റെ കാര്യം പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് സ്വർഗത്തിൽ പോകാൻ ഖുർആനിൽ വിശ്വസിക്കേണ്ടതില്ല, റസൂലിൽ വിശ്വസിക്കാതെ മുസ്ലിങ്ങളെ പറഞ്ഞു നടക്കുന്നത്. അപ്പൊ റസൂലിനുള്ള വിശ്വാസം എടുത്തു കളയണം. ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങൾക്കും ഇത് ബാധകമല്ല, കാഫത്തുൽ ലിന്നാസല്ല, അത് മുസ്ലിങ്ങൾക്ക് മാത്രം ബാധകമായതാണ്. അതേപോലെ തന്നെ പ്രവാചകന്റെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് അദ്ദേഹം വലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും അദ്ദേഹം മാതൃകയാണ്. അതാണ് നമ്മൾ സുന്നത്ത് എന്ന് പറയുന്നത്. പ്രവാചകന്റെ സീറത്തുണ്ട്, പ്രവാചകന്റെ സുന്നത്തുണ്ട്. ഇത് രണ്ടും നമ്മൾ പഠിക്കണം. പ്രവാചകന്റെ സീറത്ത് ദഅവത്തിനുള്ളതും പ്രവാചകന്റെ സുന്നത്ത് ജീവിക്കാനുള്ളതുമാണ്. പ്രവാചകന്റെ സുന്നത്തനുസരിച്ച് ജീവിച്ച് പ്രവാചകന്റെ സീറത്ത് നമ്മൾ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കണം. പ്രവാചകന്റെ സീറത്തിന്റെ ദഅവത്ത്, സീറത്തും സുന്നത്തും. ഇത് വലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, അള്ളാഹുവിന്റെ റസൂലിൽ മനോഹരമായ മാതൃകയുണ്ട് എന്ന് പറയുമ്പോൾ ആർക്ക് പ്രവാചകന്റെ സുന്നത്ത് നമുക്ക് ആവശ്യമില്ല എന്ന പുതിയ പോളിസി അതിശക്തമായി നിങ്ങൾ അറിയുന്നുണ്ടോ എനിക്കറിഞ്ഞുകൂടാ. നമ്മുടെ മുസ്ലിം ചെറുപ്പക്കാരിൽ, പ്രത്യേകിച്ച് ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ഇടയിൽ ഈ സുന്നത്ത് രഹിത ഇസ്ലാം, സുന്നത്ത് രഹിത ഇസ്ലാം എന്ന് പറയുന്നത് വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയ വഴി. അതിശക്തമായിട്ടുള്ള ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ല ക്യാമ്പയിൻ, ഉദാഹരണങ്ങളൊന്നും പറയാൻ സമയമില്ല, ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പം പ്രവാചകന്റെ സുന്നത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തി, പ്രവാചകന്റെ മാതൃകയിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തി, പ്രവാചകനിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തി, പ്രവാചകന്റെ അന്ത്യപ്രവാചകത്തിലുള്ള പദവി എടുത്തു കളഞ്ഞ് പ്രവാചകന്റെ സവിശേഷമായ എല്ലാത്തിൽ നിന്നും അദ്ദേഹത്തെ മുക്തനാക്കി മാറ്റി ഈ സമൂഹത്തെ നശിപ്പിക്കുന്ന ആസൂത്രിതമായ ഒരു ശ്രമം, ആസൂത്രിതമായ ഒരു ശ്രമം. ഇതിൻ്റെ എല്ലാം കേന്ദ്രം ഒന്ന് തന്നെയാണ്. ഓറിയന്റലിസം എന്ന പേരിൽ ലോകത്തറിയപ്പെടുന്ന ആ തത്വശാസ്ത്രമാണ് ഇതിൻ്റെ നാരായ പേര്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ചെറുപ്പക്കാർക്ക് പ്രത്യേകിച്ച് അവരെ ഇന്ന് സ്വാധീനിക്കുന്നത് നമ്മുടെ പള്ളികളിലെ ഖുതുബയൊന്നുമല്ല, നമ്മുടെ മത ഇതേമാതിരിയുള്ള പരിപാടി ചെറുപ്പക്കാരൻ വളരെ കുറവാണ്, ഇതേമാതിരിയുള്ള പരിപാടികളൊന്നുമല്ല, നിങ്ങൾ നടത്തുന്ന മാഗസിൻസ് ഒന്നുമല്ല, നിങ്ങൾ അടിച്ചിറക്കുന്ന വാരികകളല്ല, നിങ്ങൾ ഇസ്ലാമിക ബുക്ക് സ്റ്റാളിൽ വിൽക്കുന്ന പുസ്തകങ്ങളൊന്നുമല്ല.
അവരെ സ്വാധീനിക്കുന്നത് യൂറോപ്യൻ പ്രഭാഷകന്മാരുടെ, മുസ്ലിം സമൂഹത്തിൽ തന്നെ ഈ കാഴ്ചപ്പാട് പ്രചരിപ്പിക്കുന്ന യൂറോപ്യൻ പ്രബോധകന്മാരുടെ വെബ്സൈറ്റുകളും അവരുടെ പ്രഭാഷണങ്ങളും അവരുടെ ക്ലിപ്പുകളും അവരുടെ ചാനലുകളും അവരുടെ ആർഗ്യുമെൻസുമാണ് അവരെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പോൾ വളരെ അപകടകരമായ ഒരു ഇത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, ഈ ദർശനത്തെ എങ്ങനെ ഇതിൻ്റെ വളർച്ചയെ തകർക്കാം. അപ്പം മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ കാലഘട്ടത്തിൽ ഈ വളർന്നു വരുന്ന വെല്ലുവിളിയെ ശരിക്കും മനസ്സിലാക്കി നമ്മൾ ഓരോ ചെറുപ്പക്കാരുടെ കാര്യഗൗരവത്തിൽ സംസാരിച്ച് നോക്കുമ്പോഴാണ് നിങ്ങൾക്കത് മനസ്സിലാകുക, പക്ഷെ അവരൊന്നും പ്രത്യക്ഷത്തിൽ പുറത്ത് പറയില്ല. അതിശക്തമായ ക്യാമ്പയിനാണ് ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ഓർഗനൈസ്ഡായ, വളരെ വെൽ സെറ്റിൽഡായ, വെൽ എസ്റ്റാബ്ലിഷ്ഡായ, വലിയ പ്രഗത്ഭരായ ആളുകളാണ് ഇതൊക്കെ വളരെ കൃത്യമായി കൃത്യമായി അവര് ബുഖാരി മുസ്ലിം പോലുള്ള 6 പ്രസിദ്ധമായ ഹദീസുകളിൽ നിന്നും സ്വീകാര്യമല്ല, ലഈഫാണ്, സ്വീകാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് സമാഹരിച്ച ഒരു 300-400 ഹദീസുകൾ പ്രചരിപ്പിക്കുന്നതിൻ്റെ സമാഹാരം എൻ്റെ കയ്യിൽ തന്നെയുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കുക, അതൊക്കെ എടുത്തൊന്നും ശരിയല്ല ശരിയല്ല, ഇതൊക്കെ അവർ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഈ ഹദീസുകൾ. ഒരു 300-400 ഹദീസുകൾ നിരന്തരമായി പ്രചരിപ്പിക്കുകയാണ്. പ്രവാചകനെ വഷളാക്കുക, പ്രവാചകനെ ആക്ഷേപിക്കുക, പ്രവാചകന്റെ വ്യക്തിത്വത്തെ ഇടിച്ചു താഴ്ത്തുക, പ്രവാചകന്റെ വിവാഹം, പ്രവാചകന്റെ യുദ്ധം, പ്രവാചകന്റെ മറ്റു കാര്യങ്ങൾ, ഇതിനൊക്കെ എന്ന് വെച്ചാൽ ആ വ്യക്തിത്വമാണ് ലോകത്ത് ഇതിൻ്റെ നൂർ തേജോമയമായി നിൽക്കുന്നത്. നിങ്ങൾക്കൊരു വ്യക്തിയെ പരാജയപ്പെടുത്തണമെങ്കിൽ ആ വ്യക്തിയുടെ ഇമേജ് തകർക്കുകയാണ് വേണ്ടത്. അതുകൊണ്ടാണ് ഇവർ ഈ രൂപത്തിൽ. അപ്പം അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇതിനെയും നേരിട്ടേ പറ്റൂ. ഒരു ഭാഗത്ത് ഇതിൻ്റെ പോസിറ്റീവായ ക്യാമ്പയിൻ, മറുഭാഗത്ത് നെഗറ്റീവായി നടക്കുന്നതിനെ മനസ്സിലാക്കണം. പക്ഷെ നമ്മളാരും അതിൽ വേണ്ടത്ര വിജിലൻ്റ് അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് വേറെ ലോകത്തോട് നടക്കുന്നതാണ്. അത്തരം സൈറ്റുകളും അത്തരം ഗ്രൂപ്പുകളിലൊന്നും നമ്മളാരുമില്ല. അത് വേറെ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പം പ്രവാചകന്റെ ഈ ദീനിൻ്റെ ഈ പ്രവാചകന്റെ വെളിച്ചം എന്ന് പറയുന്നത് ഇത് ലോക അവസാനം വരെയും ലോകത്തിന്റെ പ്രകാശമാണ്, നൂറാണ്. അത് ഈ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അത് ഉയർത്തിപ്പിടിക്കണം. ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിനെതിരെ വരുന്ന ഏത് വെല്ലുവിളിയായാലും ഖാദിയാനിസത്തെ ഏത് രൂപത്തിൽ ചെറുത്തോ അതേ രൂപത്തിൽ തന്നെ ഈ സർവ സത്യവാദത്തെയും സുന്നത്ത് നിഷേധത്തെയും ഈ രണ്ടിനെയും നമ്മൾ യഥാർത്ഥത്തിൽ കൈകാര്യം ചെയ്തേ പറ്റൂ. കാരണം അത് വളരെ ശക്തിയായി ഈ ചെറുപ്പക്കാരുടെ മനസ്സിലേക്ക് കയറി കയറി എത്ര ആളുകളാണ് വളരെ പെട്ടെന്ന് നമസ്കാരം ഉപേക്ഷിക്കുകയാണ്. അവർ നമ്മൾ അറിയുന്നില്ല, അവരെ നമസ്കാരം ഉപേക്ഷിക്കുകയാണ്. കാരണം അമലു സാലിഹാത്ത് എന്ന് വെച്ചാൽ ആരാധനാക്രമങ്ങളല്ല അവരുടെ കാഴ്ചപ്പാടിൽ. അമലു സാലിഹാത്ത് എന്ന് വെച്ചാൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ്. നല്ലദീന ആമനു വ അമലു സാലിഹാത്തി ആമനു ആമനു ബിൽ ആഖിറതി വ അമിലു സാലിഹ. അമലു സാലിഹാത്ത് എന്ന് വെച്ചാൽ ആരാധനാകർമ്മങ്ങളല്ല, ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് അവർക്ക്. ആരാധനകളൊന്നും ആവശ്യമില്ല. അള്ളാഹുവിൽ വിശ്വസിക്കുക, പരലോകത്തിൽ വിശ്വസിക്കുക, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നിർവഹിക്കുക, ഇതിൻ്റെ അപ്പുറത്തേക്കൊന്നും ബാധകമല്ല. ആരാധനാകർമ്മങ്ങൾ ആവശ്യമില്ല, ഖുർആനിൽ വിശ്വസിക്കേണ്ട കാര്യമില്ല, നബിയിൽ അനുധാവനം ചെയ്യേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ ഒരു പുതിയ ഇസ്ലാം ചില ആളുകളുടെ മനസ്സിൽ രൂപം കൊണ്ടുവരികയാണ്.
അതിൻ്റെ പ്രചാരകന്മായി ആളുകളും നമ്മുടെ കേരളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അവരുടെ ഭാഗത്ത് തഫ്സീറുകൾ വരെയും കേരളത്തിൽ ഇറങ്ങിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ അള്ളാഹുവിൻ്റെ റസൂലിനെ നന്നായി പഠിക്കുക. പഠിച്ച് ആ റസൂലിൻ്റെ വ്യക്തിത്വത്തിലെ ഉയർന്നു വരുന്ന വെല്ലുവിളികളെ ശരിക്കും പഠിച്ച് അതിനെ ശക്തമായി ചെറുത്തു തോൽപ്പിക്കാനുള്ള ഒരു കരുത്ത് നമ്മൾ നേടിയെടുത്തില്ല എങ്കിൽ നമ്മുടെ ഈ പുതിയ തലമുറയുടെ മുമ്പിൽ നമ്മൾ ഉത്തരം മുട്ടി പോകും. ഞാൻ അവസാനിപ്പിക്കാം. അതുകൊണ്ട് അള്ളാഹു റസൂലിനെ പറ്റി നന്നായി പഠിക്കുക. ആധുനിക പണ്ഡിതന്മാരെഴുതിയ നല്ല പുസ്തകങ്ങൾ വാങ്ങിച്ച് ഇത്തരം വിമർശനങ്ങൾക്കെല്ലാം വളരെ മനോഹരമായി മറുപടി പറയുന്ന, അതിശക്തമായ രൂപത്തിൽ കൈകാര്യം ചെയ്യുന്ന വളരെ വളരെ കൃത്യമായ ലേഖനങ്ങളും പുസ്തകങ്ങളും സംവിധാനങ്ങളും ഇന്ന് ലോകത്തുണ്ട്. നന്നായി വായിക്കുക. നമ്മുടെ കുട്ടികൾ ആ വഴിയിലേക്ക് പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഈ മഹത്തായ ഈ സംഗമത്തെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം, ഇതിൻ്റെ സംഘാടകരെ സംബന്ധിച്ചിടത്തോളം അവരെടുത്ത പണിക്ക് അതിൻ്റെ അപ്പുറത്തേക്കുള്ള ഡിവിഡൻഡ് അള്ളാഹു നൽകിയിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, പണിയെടുത്താൽ പ്രയോജനം കിട്ടും. അതുകൊണ്ട് ഇതിനു വേണ്ടി നടന്ന സ്ക്വാഡുകൾ, വർക്കുകൾ ഇവിടം കൊണ്ട് അവസാനിക്കാതെ തുടർന്നും സമൂഹത്തിലേക്ക് ഇറങ്ങി പണിയെടുക്കുവാനുള്ള ഒരു പ്രചോദനവും ആത്മവിശ്വാസവും ഇതിൻ്റെ സംഘാടകർക്കും ഇതിൻ്റെ സുഹൃത്തുക്കൾക്കും ഉണ്ടാകണം. അള്ളാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.